അടിപൊളി. ജോലി ഒരു RX ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നല്ലേ?
ആ, എനിക്ക് കാര്യം മനസ്സിലായി. വീട്ടിൽ പറയാതെ വണ്ടി മേടിച്ചെന്ന് തമ്മിലിട്ട് വീഡിയോ ഇട്ടാനല്ലേ?
പോടാ. പണ്ട് തൊട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ്, ഭയങ്കര നൊസ്റ്റാൾജി പിടിച്ചൊരു സാധനമാണ് RX 135 100 ആ സീരീസ് ഫുള്ള്. ഇനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ജോബിനോട് ആക്ച്വലി വണ്ടിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. റൈവേ, കുറേ നാളല്ലേ വണ്ടിയുടെ വീഡിയോ എടുത്തിട്ട്, പണി തുടങ്ങിയാലോ?
യെസ്, അതെ. കുറേ നാളായിട്ട് ഒരു വണ്ടി കിട്ടാനായിട്ട് ഞാൻ നോക്കിയിരിക്കുമായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്.
ഇന്നാണെങ്കിൽ കർക്കിടകം, ഇപ്പോൾ കർക്കിടകം ആയതുകൊണ്ട് ജോബിന്, കർക്കിടകമല്ല
അതെ. ആ, ഇപ്പോൾ കർക്കിടകമായിട്ടില്ല, പൊതുവെ ഓഫ് സീസണാണിപ്പോൾ.
ഓഫ് സീസൺ ആയതുകൊണ്ട് ജോബിന് ഫ്രീ ആയിട്ട് കിട്ടി, ഒരു പണിയായി.
പണിയൊന്നും ഇല്ലായിരിക്കുമായിരുന്നു, ഇപ്പോൾ ഒരു പണിയായി. അതെ,
ഈ സംഭവം ഞാൻ പറയാൻ കാര്യം വെച്ചാൽ, ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോഴേക്കും RX ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ഡ്രീം വണ്ടിയാണ്. അപ്പം നമ്മുടെ സ്വപ്നങ്ങൾ നമുക്ക് ഏതെങ്കിലും സമയത്ത് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മൾ വീട്ടിൽ പറയാതെ അടുത്ത വണ്ടി മേടിച്ചിട്ടുണ്ട്. വണ്ടി കാണിച്ചു കൊടുത്ത ആൾക്കാർക്ക്.
വണ്ടി കാണിച്ചേക്കാം.
ജോബിന് ആക്ച്വലി വെഡ്ഡിങ് കമ്പനി ഓൺ ചെയ്യുന്ന ആളാണ്. അവൻ ഇന്ന് വർക്കില്ലാത്തതുകൊണ്ട് ഇന്ന് എന്നാ ദിവസം? ഇന്ന് ഇനിയിപ്പോൾ കർക്കിടക മാസമല്ലേ?
ഇപ്പോൾ കർക്കിടക മാസമാണ്, കർക്കിടക മാസം നമുക്ക് ഓഫ് സീസണാണ്.
ഉണ്ട്. ഓക്കെ, അപ്പം നിങ്ങളുടെ ആരുടെയെങ്കിലും ഫ്രണ്ട്സിൻ്റെയോ ഫാമിലിയുടെയോ വെഡ്ഡിങ് എൻഗേജ്മെൻറ്റ് അല്ലടാ,
ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, സെറ്റായിട്ട് ചെയ്ത് തരും.
എങ്ങനെയാണ് ആ വർക്ക്? എൻ്റെ പേജിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ഫ്രൈമെക്സ് വെഡ്ഡിങ് ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കിയാൽ മതി, ഡീറ്റെയിൽസ് ഫുള്ള് കാണാനായിട്ട് പറ്റും.
അത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.
കണ്ടതിന് ശേഷം മാത്രം നിങ്ങളിവിടെ കോൺടാക്ട് ചെയ്താൽ മതി, ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രമല്ലടാ.
മതി മാത്രം.
അങ്ങനെയുണ്ടല്ലോ, നിങ്ങൾ വണ്ടി കണ്ടില്ലേ? ഇതേ നമ്മുടെ വണ്ടി. ഇത് ആക്ച്വലി നമ്മളെടുത്ത സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണ്, ഒന്നും ചെയ്തിട്ടില്ല. അതായത് നമ്മളെടുത്തു, വേറെ ഒരു പണിയും ചെയ്തിട്ടില്ല. കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ് പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിലത്തെ ബ്രേക്കിൻ്റെ ബെയറിങ് മാറണം, പിന്നെ ചെയിൻ സോക്കറ്റ് മാറണം, പിന്നെ ചെറിയ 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 വർക്കുകൾ തൽക്കാലത്തേക്ക് ഇപ്പോൾ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വണ്ടി കംപ്ലീറ്റ് ആയിട്ട് റീസ്റ്റോർ ചെയ്യും. അതായത് ഫുള്ള് നമ്മൾ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഫുള്ള് റീസ്റ്റോർ ചെയ്യും. അപ്പോൾ ഇനിയിപ്പം ഇതിനായിട്ട് നമുക്ക് നേരെ അഞ്ജുവിനെയും ജിനോചാച്ചനെയും ഇഹാങ്കൂട്ടരെയും കുഞ്ഞുമരത്തിനെയും കാണിക്കാൻ പോകാം.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുന്നു. ഫ്രെയിം, അയ്യോ ഫ്രെയിമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോഗ്രാഫർ. നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുമായിട്ട് നേരെ അഞ്ജുവിൻ്റെ അടുത്ത്. അഞ്ജുവിന് ആക്ച്വലി നമുക്ക് നമ്മുടെ വണ്ടികൾ നിങ്ങൾക്കറിയാം, നമുക്കുണ്ടായിരുന്ന ഒരു ട്രയംഫാണ്. ട്രയംഫ് ആക്ച്വലി ഞാൻ കൊടുത്തു, വേറെ ഒന്നും കൊണ്ടല്ല, അത് നമ്മൾ വീഡിയോയ്ക്കൊന്നും അങ്ങനെ ഒഫീഷ്യലി പറഞ്ഞിട്ടില്ല. കാരണം ട്രയംഫ് ഞാൻ ഈ ഒരു ട്രയംഫ് എടുത്തിട്ട് എത്ര വർഷമായിടാ? 3 വർഷമായില്ലേ?
മൂന്നൊന്നും അല്ല, മൂന്നായി തോന്നുന്നു.
3-4 വർഷമായി തോന്നുന്നു ട്രയംഫ് എടുത്തിട്ട്. ഞാൻ 5000 കിലോമീറ്ററാണ് ആ വണ്ടി ഓടിച്ചിരിക്കുന്നത്. വളരെ കുറേ ജിമ്മിൽ പോകാനായിട്ടും പിന്നെ കാരണം വെച്ചാൽ നമുക്കറിയാലോ ഈ ഹെൽമെറ്റിൽ ക്യാമറ വെക്കുന്ന റൂൾ വന്നപ്പോഴേക്കും നമുക്ക് ആ വണ്ടി വെച്ചിട്ട് പോയിട്ട് fishing ഒന്നും ചെയ്യാനുള്ള വീഡിയോസ് ചെയ്യാനുള്ള സ്കോപ്പില്ലായിരുന്നു. അങ്ങനെ വണ്ടി വെൽ മെയിൻറ്റൈൻഡ് ആയിരുന്നു, അധികം ഓട്ടം ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് അത്രയും നല്ലൊരു വണ്ടി അങ്ങനെ ഓടാതിരിക്കണോർത്ത് അത് കൊടുത്തു ആക്ച്വലി. അപ്പോൾ എനിക്കാണെങ്കിൽ നമുക്കൊരു ബൈക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമുക്ക് ഭയങ്കര ഫീലുള്ള ഒരു സാധനമാണ്. അപ്പം അതുകൊണ്ട് ചെറിയ ഓട്ടത്തിനും നമ്മുടെ ബാക്കി എല്ലാ പരിപാടിക്കും വേണ്ടിയിട്ട് നമ്മളൊരു പിന്നെ ആഗ്രഹത്തിൻ്റെ പുറത്തും മേടിച്ചിരുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതുമായിട്ട് നമ്മൾ നേരെ പോവാണ്. ജോനെ ഒന്നുമില്ല, ഞാൻ ഈ ഹെൽമെറ്റ്, കാരണം അഞ്ചു ഈ ഹെൽമെറ്റ് കണ്ടിട്ടില്ല, കാരണം ഈ ഹെൽമെറ്റ് വെക്കാറില്ലായിരുന്നു. അപ്പം നീ ഇവിടുന്ന് വീഡിയോ എടുത്തോണം.
ഇവിടുന്നോ?
ആ
ഓക്കെ,
അപ്പേ നമുക്ക് മനസ്സിലായില്ല. ഇതെന്നെ എടുക്കുമോ രാവിലെ? ഹെൽമെറ്റ് മാറ്റട്ടെ, ഹെൽമെറ്റ് എന്നാ
ഇതാരുടെ ബൈക്കാ?
ജോബിനെടുത്ത ബൈക്ക്
ഇത് കോസ്റ്റ്യൂം ഇട്ട് പോയേക്കുന്ന സെക്കൻഡാണല്ലോ.
ജോബിനെടുത്ത് ഞാൻ ടെസ്റ്റ് അടിക്കാൻ വേണ്ടി പറയാം. ജോബിനെടുത്ത വണ്ടി. ജോബിനെ കൺഗ്രാക്സ്.
thank you.
ജോബിൻ്റെ
ഓൾറെഡി ഒരു ഹിമാലയൻ ഉണ്ടല്ലോ.
പുറകെ ഇരിക്കണം.
ഒരു ബൈക്കും കൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ജോബ് മേടിച്ച വണ്ടിയാ. വാ
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വണ്ടിയാണ് RX 100.
എന്നാ ഇത് RS 100?
ഇത് ഏതാ പിന്നെ?
നിനക്ക് ഇംഗ്ലീഷ് വായിക്കാറില്ലേ?
ഓ, RX 135.
RX 135.
എനിക്കിഷ്ടമുള്ള വണ്ടിയാ.
ഇതോ മേടിച്ചാലോ? ജോനെ വണ്ടി കൊടുക്കുന്നോ?
ഞാൻ കൊടുത്തേക്കാം, എനിക്കൊരു 10 രൂപ കൂടുതൽ തന്നാൽ മതി.
പോടാ. ഇത് ആക്ച്വലി ഞാൻ മേടിച്ച വണ്ടിയാ.
ഏ ആണോ?
വാ. അതെ കുഞ്ഞാപ്പൂന് അപ്പ ബൈക്ക് മേടിച്ചോളൂ. ബൈക്ക് കുഞ്ഞാപ്പൂന് ബൈക്ക് ഇഷ്ടമാണോ? ഇത് കുഞ്ഞിന് വണ്ടി മേടിച്ചപ്പ. ഇതെന്നാ ഇത്? ഒരു ക്ലിപ്പ് കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞുമുറി എന്നാ ചെയ്യുന്നേ? നിങ്ങൾ പഠിപ്പിക്കുക കേട്ടോ, കൊച്ചിനെ പണി പഠിപ്പിക്കുക. ആ അയച്ചോ ഇനി അങ്ങനെ തിരിച്ചടിക്കണം കണ്ടോ, തിരിച്ച് തിരിച്ച്.
അങ്ങോട്ടല്ല.
എന്നോട് രാവിലെ തന്നെ ചോദിച്ചായിരുന്നു ഏത് നമ്മുടെ ജീപ്പ് വണ്ടി എന്ത് ചെയ്യുന്നു
ആ കുഞ്ഞുമരത്തിന് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി ഏതാ? ഉറക്കത്തിൽ ഞങ്ങൾ എണീറ്റ് വന്നിട്ട് ഞങ്ങൾ ഓണായി വരുന്നേ ഉള്ളൂ. ജിനോജ് എന്തി പോരോ?
ചോദിച്ചാ കൊണ്ടുവിടാൻ.
കുഞ്ഞുമരത്തെ കയറ്റണം അപ്പോൾ വണ്ടിയല്ലേ? ബാ ബാ. ഇതാ കുഞ്ഞുമരത്തിൻ്റെ സീറ്റേ.
അടിപൊളി വണ്ടി കേട്ടോ, അടിപൊളി വണ്ടി, നല്ല കളറും.
ഏ നല്ല കളറാണോ? കളർ ആക്ച്വലി ഞങ്ങൾ മാറ്റും. നിങ്ങളിതിന് ഞങ്ങൾ ആക്ച്വലി നമ്മളിത് ഫുള്ള് റീസ്റ്റോർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് പറ്റിയൊരു കളർ നിങ്ങൾ പറഞ്ഞു കേട്ടോ. നമ്മൾ എന്താണെങ്കിലും ഒരു ക്ലാസിക് കളറിൽ പോകാമെന്ന് വിചാരിച്ചു.
ഇവിടെ ചവിട്ടിയിരുന്നോ കേട്ടോ. അവിടെ കറക്റ്റ് ചവിട്ടാൻ സ്ഥലം കണ്ടുപിടിച്ചത്. എടി എനിക്ക് എങ്ങനെ പിടിച്ചു കൊച്ച്? അങ്ങനെ കാലി ചവിട്ടി പിടിച്ചിരുന്നോ? അപ്പോൾ ഓടിക്കാവേ. എവിടെ പിടിച്ചിരിക്കുന്നത്? ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉറക്കം വന്നിട്ട് നമ്മൾ രാവിലെ എണീറ്റിട്ട് എന്നെ കണ്ടില്ല ഉറക്കത്തിൽ, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്നത്. എടി നിങ്ങളുടെ സൈസിന് പറ്റിയ വണ്ടിയാണ്. ട്രയംഫിൽ 5 കയറണമെങ്കിൽ ഏണി വെച്ചാൽ കയറിക്കൊണ്ടിരുന്നത്. ആ ഓ ഇതേപോലും കാലത്തില്ല നിനക്ക്.
കറക്റ്റ്.
എങ്ങനെ കറക്റ്റ്? എവിടെ കൊണ്ട് കറക്റ്റ്? നഖം മാത്രമേ മുട്ടിയിട്ടുള്ളൂ.
ആ സ്റ്റാൻഡ് കൂടെ പൊക്കിയാ
സാധനം നോക്കിയേ.
അയ്യോ, അത്ര എനിക്ക് പിടിക്കാൻ പറ്റത്തില്ല.
അത്ര അഞ്ച് വരെ ഈ RX ഇഷ്ടപ്പെടാനുള്ള കാര്യമാണ് അഞ്ചു. ആ പറ പറ പറ, ധൈര്യം ഉണ്ടെങ്കിൽ പറ. പറ, പറയണോ?
വേണ്ട.
പറ, എന്നാലും പറ. ആ
എന്നെ ഇഷ്ടമുണ്ടായിരുന്നൊരു ചെറുക്കൻ RX 100 ഉണ്ടായിരുന്നു.
നിന്നെ ഇഷ്ടമുണ്ടായത് നിനക്ക് ഇഷ്ടമുണ്ടായിരുന്നോ?
എനിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ലായിരുന്നു.
ആ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടോ?
ആ, എന്നെക്കാളും പ്രായം കുറവായിരുന്നു.
എന്നിട്ട് നീ എന്നാ പറഞ്ഞു? എന്നിട്ട് നീ എന്നാ പറഞ്ഞു?
അതൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ആ അതാണ് RX. ജോ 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 പറയണം, ഇതൊക്കെ പബ്ലിക്കായിട്ട് പറയാം അല്ല, അതാണ് സംഭവം കേട്ടോ. അവൾക്ക് RX അങ്ങനെ അവൾക്ക് പുള്ളിക്കാരിക്ക് പരിചയം.
അതെ.
അതായത് ആ പയ്യനൊരു RX ഉണ്ടായിരുന്നു അല്ലേ? അല്ലേ അഞ്ചു? എന്താണെങ്കിലും നമുക്കും ഒരു RX ഉണ്ട്. ഇനി ജോബിൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പോയിട്ട് വരുന്നുണ്ട് കേട്ടോ.
സൗണ്ടാണ് അവന്റെ ഹൈലൈറ്റ്.
എങ്ങനെയുണ്ട് ഓടിക്കാൻ? എങ്ങനെയുണ്ട്?
ആ കൊള്ളാം, നല്ല ചാടി ചാടി നിൽക്കുന്നത് രസമാ.
രസമല്ലേ? നല്ല രസമല്ലേ? അപ്പോൾ ഇത് നമ്മുടേതായിട്ടുള്ള രീതിയിലൊന്ന് പണിതും കൂടെ കഴിഞ്ഞാൽ വണ്ടി
ഇഷ്ടംപോലെ ഫാൻസ് ഉണ്ടെന്ന് തോന്നുന്നു RX 100-നും
RX എനിക്ക് തോന്നുന്നത് ഒരു ഭയങ്കര ഫാൻ ബേസ് ഉള്ളൊരു വണ്ടിയാണ്. എനിക്ക് ഭയങ്കര പേഴ്സണലി അന്നും ഇന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ സ്ഥിരം ഇതായിരിക്കും കുറേ നാൾ. ജോബിൻ ഹിമാലയനും ഞാൻ RX ഞങ്ങളൊരു ക്ലാസിക് റൈഡൊക്കെ അടുത്ത ദിവസം പോകുന്നുണ്ട്. അങ്ങനെ ജിനോചാച്ചനും വന്നു. ജിനോചാച്ചൻ ആക്ച്വലി സി ചേച്ചിനെ ജോലിക്ക് കൊണ്ടിടാൻ പോയിട്ട് വന്നാണ്. ഇയാൾ കൂടെ സ്കൂളിലാക്കിയോ? കേട്ടിട് സംഭവമുണ്ട്. ബാബാ
അല്ലെങ്കിൽ ഫ്രെയിമിനെ ഇവിടെ കാണത്തില്ലല്ലോ.
ഫ്രെയിമിന് ഇവിടെ കാണണമെങ്കിൽ എന്തോ സാധനം ജിനോചൻ അറിയാം. ഞാൻ പറയാം, നമ്മുടെ വീട്ടിൽ നമ്മുടെ പോർച്ചിനകത്ത് നമ്മുടേതല്ലാതെ ഒരു സാധനമുണ്ട്, കണ്ടുപിടിക്കാമോ?
നമ്മുടെ പോർച്ചിനകത്ത്, പോർച്ചെന്ന് പറഞ്ഞ ഇതല്ലേ?
പക്ഷെ പോർച്ചിന് നമുക്ക് 3 പോർച്ചുണ്ടല്ലോ, അവിടെ നമ്മുടേതല്ലാത്തൊരു സാധനമുണ്ട്.
ആ, നമ്മുടെ അതല്ലാത്ത സാധനം
അത് ജിനോചനാണ് കേട്ടോ. ജിനോചൻ്റെ ഡേർട്ട് ബൈക്ക് ആ സാധനം എന്തി?
അതാണോ? അതെവിടെ?
അതിൻ്റെ വീഡിയോ കയറി ക്ലിക്കായിരുന്നു അല്ലേ?
ആ, എന്റെ വീഡിയോ ഇലക്ട്രിക് സൈക്കിൾ.
ജിനോചൻ്റെ ആ വീഡിയോ കാണത്തിനോട് ജിനോചനെ ആളിൽ കയറി നോക്കിയാൽ മതി കേട്ടോ.
അത് കണ്ടിട്ട് എന്റെ ഫോട്ടോ ഒക്കെയാണ് ആൾക്കാർ പറയുന്നത്.
ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എടാ അത് കണ്ടോടാ, ഇതുണ്ടേ, ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം.
അല്ല, നീ ഇതല്ലല്ലോ ഉദ്ദേശിച്ചത്.
ഇത് കണ്ടോടാ, സൈഡിലോട്ട് ഇരിക്കുന്നേ.
നല്ല കാര്യമുണ്ട് കേട്ടോ.
അല്ലേ?
ആ, ഉണ്ട്.
ഇതാണ് നീ ഉദ്ദേശിച്ചത്?
ഇതല്ല, ഇതല്ലാത്ത നമ്മുടെ അല്ലാത്തൊരു സാധനം, വലിയ സാധനം കണ്ടുപിടിക്കും.
ഏതാ ചെറിയ സാധനമാണോ വലിയ സാധനമാണോ?
കരിസ്മ നമ്മുടെ അല്ല, അത് വേറെ.
ഇതല്ലല്ലോ, അമലല്ലേ?
ആരുടെ?
അമലല്ലേ?
ആ, നമ്മുടെ അല്ലാത്ത സാധനം കണ്ടുപിടിക്കാനാ പറഞ്ഞത്.
നമ്മളല്ലാത്ത സാധനം ഇത് മാത്രമേ ഉള്ളൂ. ഇത് പക്ഷേ നമ്മുടെ അല്ല.
നമ്മുടേതാണ്.
നീ എടുത്താണോ?
യെസ്.
പക്ഷെ ഇത് അമല്,
എങ്ങനെയുണ്ട്? അമലിന്റെ എന്ന് പറഞ്ഞു കൊണ്ടുനടന്നാണോ?
ആ
ഞാൻ വരുന്നതിന് മുമ്പ് ഞങ്ങൾ ഇത് ആക്ച്വലി നമ്മൾ മേടിച്ച എവിടുന്ന അറിയോ? ഞാൻ അമേരിക്ക ഒരു സമയത്താണ് മേടിച്ചത്. ആ സമയത്ത് മേടിച്ചിട്ട് അമലിന്റെ ആന്ന് പറഞ്ഞ് മേടിച്ച് കുറച്ചാൾ ഇവിടെ ഉപയോഗിച്ച് നടന്നാണ്.
അല്ല, അമലിനോട് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പൊ പറഞ്ഞ് കൂട്ടുകാർക്കാർക്ക് കൊടുക്കാൻ വേണ്ടി എടുത്ത വണ്ടിയാന്ന് പറഞ്ഞു.
അല്ലല്ല, ആ കൂട്ടുകാരൻ ഞാൻ തന്നെയാണ്, വേറെ ആരുമില്ല.
പഴമയിലേക്കുള്ള തിരിച്ചു പോക്കാണല്ലേ
അയ്യോ, അത് അമല് കഴിഞ്ഞ പറയായിരുന്നു കേട്ടോ.
അത്?
എന്നാ
മറ്റേ മൊത്തം ക്ലാസിക്കാ നമ്മുടെ ഇപ്പം അമലിൻ്റെ അവിടെ ഒരു ബീറ്റിൽ SSIT, 4 SSIT എല്ലാം പഴയ വണ്ടികളാണ് പണിയുന്ന മൊത്തം.
ആ അതെ, നാല് പഴയ വണ്ടികളുണ്ട്.
എനിക്കിപ്പം പഴമയിലേക്ക് ഞാൻ തിരിച്ചു പോകുന്നത്. എനിക്ക് തോന്നുന്നു പ്രായം ഇത് തന്ത്രമായി പഠിച്ചെന്ന് തോന്നുന്നു, എന്നാന്നറിയത്തില്ല.
പക്ഷെ ഇതെനിക്ക് പണ്ട് ഇഷ്ടമുള്ള, ഇതെനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇഷ്ടമുള്ള, ആ
എനിക്കിതാ ഇതില്ല. അതേ അഞ്ജുവിന് ഇഷ്ടമുള്ള വണ്ടിയാ.
ഇഷ്ടമുള്ള വണ്ടിയാണ്.
നിനക്കല്ല RX ഇഷ്ടമുണ്ടായിരുന്നോ?
ആ, എനിക്ക് നേരത്തെ സൗണ്ട് ഇഷ്ടമുള്ളൊരു വണ്ടി അതിന്റെ
അല്ലേ? അല്ല, ഇത്
നമ്മള് ബൈക്കിന്റെ കൺസെപ്റ്റ് നമ്മൾ ഫസ്റ്റിൽ നമുക്ക് ഒരു ഇഷ്ടപ്പെടുന്ന
അല്ല മെയിനായിട്ട് ശരിക്കും പറഞ്ഞ ഈ വണ്ടിയുടെ സൗണ്ട്, ഇതിന്റെ സൗണ്ടിലാണ് ഈ വണ്ടി യൂണീക്ക് ആയിട്ട് നടന്നുകൊണ്ടിരുന്നത്.
ഇത് RX 100 ആണോ? ഏതാ ഇത്?
ഇത് 135 135 ആണ് കേട്ടോ. എങ്ങനെയുണ്ട്?
അടിപൊളി. ശരി, ഇന്ത്യന്ന് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ അമലിന് വേണ്ടി ഓടിച്ചേനെ.
ഓടിച്ചില്ലേ?
അമല് കൂട്ടുകാർക്കാർക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ചോദിക്കുന്ന മോശമല്ലേ?
എന്നാ ഓടിച്ചു നോക്ക്,
സ്റ്റാർട്ട് ചെയ്ത് നോക്കണം.
സ്റ്റാർട്ട് ചെയ്ത് നോക്ക്. ന്യൂട്രൽ,
ക്രോസ് സ്പീഡ് ഇച്ചിരി കുറവാ.
സ്ലോ സ്പീഡ് ഇച്ചിരി കുറവാ.
സെൽഫില്ലല്ലേ?
സെൽഫായിട്ട് സ്റ്റാർട്ട് ചെയ്യണം, അല്ലാതെ
ഗിയർ എങ്ങനെയാടാ?
ഗിയർ നമ്മുടെ ഇതിന്റെ പോലെ തന്നെ
ഒറ്റയടിക്ക് സ്റ്റാർട്ടാ.
ഗിയർ എങ്ങനെ മുമ്പിലോട്ട്?
എന്നാ ക്ലച്ച് പിടിച്ചാ
ഇത് ഫസ്റ്റ്.
മുമ്പിലോട്ട് പോയിട്ട് ഒരെണ്ണം, അത് സെക്കൻഡാ.
ആ, ഇപ്പൊ ന്യൂട്രൽ.
അത് ന്യൂട്രാണോ?
ലൈറ്റ് ഉണ്ടല്ലോ.
ആ, ന്യൂട്രൽ ലൈറ്റ് ഉണ്ട്.
ഓ, ലൈറ്റ് ഒക്കെ ഉണ്ട്.
ലൈറ്റൊക്കെ ഉണ്ട്. പിന്നെ
അവള് പേടിക്കോ? ഭയങ്കര സൗണ്ടല്ലേ?
ഏയ് അവൾക്ക് ഇഷ്ടമാണ്.
ഓ, അങ്ങനെ മുറിക്കൊന്നും ചവിട്ടേണ്ട ആവശ്യമില്ല.
ഇല്ല, ചെറിയായിട്ട് എവിടെയാ മതി. സ്ലോ സ്പീഡ് ഇച്ചിരി കുറവാ, നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പണികളുണ്ട്.
കൈ വിട്ടാ
എങ്ങനെയുണ്ട്?
സൗണ്ട് അടിപൊളി
സ്റ്റോക്ക് സൗണ്ട് തന്നെയാണ്, ഒന്നും ചെയ്തിട്ടില്ല, സൈലൻസർ ഒന്നും മാറ്റിയിട്ടില്ല. ഇനി നമ്മൾ ബാക്കി ഇതെല്ലാം സ്റ്റോക്ക് ആക്കും കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ പണിത് പുത്ത സാധനം മേടിച്ച് പണിയും കേട്ടോ. വണ്ടി എങ്ങനെയുണ്ട്?
അടിപൊളി. മറ്റേ സൈക്കിളിൽ ഇരിക്കുന്ന പോലെ തോന്നുന്നു ശരിക്കും പറഞ്ഞാ.
അത് ജോയും പറയുകയും ചെയ്തു, പതിര് പോലെ ഇരിക്കുന്നത് അല്ല, വെയിറ്റ് ഇല്ല.
ഒട്ടും വീട്ടില്ല.
അതുകൊണ്ട് തന്നെ നമുക്ക് ചുമ്മാ രസം. ഇത് വലിയ സ്പീഡിൽ നിന്ന് ഈ ഒരു സ്ലോ സ്പീഡിൽ ഇങ്ങ് ഓടിച്ചു നടക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. അധികം സൗണ്ടൊന്നും കേൾപ്പിക്കാതെ.
അല്ല, ഈ വണ്ടികളൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞ ആൾക്കാർ പറന്നു പോകുന്നത് അല്ലെങ്കിൽ ഇതൊരു ആക്സിഡന്റ് അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ല.
ആ ഇല്ലില്ല, ഇതൊക്കെ ഓടിക്കുന്ന ആൾക്കാരൊക്കെ രസമായിട്ട് ഓടിക്കുന്ന ആൾക്കാരാണ്.
കാരണം എല്ലാ ആൾക്കാരും എൻജോയ് ചെയ്ത് ഓടിക്കുന്ന വണ്ടിയാ.
ആ, അപ്പൊ നമ്മൾ എന്താണെങ്കിലും റെസ്പോൺസിബിൾ ആയിട്ട് തന്നെ വണ്ടി ഓടിക്കും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, നിങ്ങളും റെസ്പോൺസിബിൾ ആയിട്ട് വണ്ടി ഓടിക്കുക. അപ്പോൾ thank you so much. ഈ ഒരു വീഡിയോ ഇവിടെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുമായിട്ടുള്ള ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു യാത്രകൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ വീഡിയോസ് വരുന്നതാണ് കേട്ടോ. Thank you so much.
എന്നാടിയത്?
സ്പെഷ്യൽ പാട്ടാ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടാ.
ആ ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞ പണികളെല്ലാം ചെയ്യാൻ വേണ്ടി പോവാണ്. പണി നമ്മുടെ വിഷ്ണു അമലിൻ്റെ ഫ്രണ്ടാണ്. വിഷ്ണു ഒരു 2 വീലർ മെക്കാനിക്കാണ് അല്ലേ? നമ്മുടെ വർക്ക്ഷോപ്പ് ഇവിടെ ഏറ്റുമാനല്ലേ? ഓണംതുരുത്താണ് വിഷ്ണുവിൻ്റെ വർക്ക്ഷോപ്പ്. അപ്പോൾ നമ്മളെന്നാളും വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അമലേ, ഞാൻ വണ്ടി എടുത്ത കഥയൊക്കെ പറഞ്ഞ്, പക്ഷെ ആരെടുത്ത് തന്നെന്ന് പറഞ്ഞില്ല. അമലാണ് പോയി വണ്ടി എടുത്ത് അല്ലേ? എവിടുന്നാ നിങ്ങൾ തപ്പിയെടുത്ത്? ആലപ്പുഴയിൽ നിന്നല്ലേ? ഞാൻ അവിടെ നിന്നപ്പോഴേക്ക് ഒരു ആഗ്രഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. അമൽ പറഞ്ഞു 2 ദിവസം കൊണ്ട് എടുത്തല്ലേ? 2-3 ദിവസം കൊണ്ട് വണ്ടി തപ്പി സെറ്റാക്കി. അമലാണ് ഇതിൻ്റെ പുറകെ മൊത്തം ഓടിയത്. ജിനോജ് വിചാരിച്ചോട്ടെ നിന്നെ വണ്ടിയാന്ന് വിചാരിച്ചോണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കി പണിയാണ്. അമലാണെങ്കിൽ നമ്മുടെ SSITയുടെ പണി. നമുക്കിതിൻ്റെ പാക്കിങ് മാറുമല്ലോ വിഷ്ണു? പാക്കിങ് ചെറിയ ലീക്കുണ്ടോ?
ആ ലീക്കുണ്ട്.
ചെറിയ ലീക്കുണ്ട്. പാക്കിങ് മാറണം. പാക്കിങ് മേടിച്ചിട്ടുണ്ട്, ഓയിൽ മേടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമുക്കിത് ഓയിൽ ഊറ്റണം. സ്റ്റഡിക്കാൻ മാത്രമല്ല, വേണ്ടി വന്നാൽ ഹെലിക്കാമും.
അതെ അതെ.
ഞാൻ ചെയ്യണ്ടേ?
നീ വണ്ടി എടുത്തിട്ടേ അവിടുന്ന് ഇങ്ങോട്ട് വരാവോ?
ആ ആ.